നമ്മളുടെ അവതാറിന് എന്താണോ ഇഷ്ടം അത് കണ്ടുപിടിച്ച് ചെയ്യുക. So when you can explain your customers problem better than them, they start trusting you. നിങ്ങളുടെ കസ്റ്റമറുടെ പ്രശ്നം അവരെക്കാൾ നന്നായിട്ട് എപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നോ അപ്പോൾ അവർ നിങ്ങളിൽ വിശ്വസിക്കാൻ തുടങ്ങും. എൻ്റെ പ്രശ്നം എന്നേക്കാൾ നന്നായി പറയാൻ പറ്റുന്ന ഇയാളുടെ കയ്യിൽ ഉറപ്പായിട്ടും അതിൻ്റെ സൊല്യൂഷനും കാണും. ഇതാണ് സെയിൽസ്. അപ്പോഴാണ് സെയിൽ നടക്കുന്നത്. എപ്പോ? When you can explain your customers problem better than them. അതിന് അവനെ അറിയണം, അവൻ്റെ പ്രശ്നത്തെ അറിയണം, ഇൻഡെപ്ത് അറിയണം, എങ്കിലേ നടക്കൂ. മിക്ക ട്രെയിനേഴ്സിനും ഒന്നോ രണ്ടോ പ്രോഗ്രാമോടുകൂടി അവരുടെ സ്റ്റുഡൻസിനെ നഷ്ടപ്പെടും. I know his problem better than him. ആ വിശ്വാസത്തിൻ്റെ പുറത്തായി വരുന്നത്. അതിന് ഞാൻ എന്തേ ചെയ്തോളൂ? അവരെ കൂടുതൽ അറിഞ്ഞു, അത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അവരെ കൂടുതൽ അറിയുക. അറിയുക മാത്രമല്ല, you should anticipate their problem. അവന് വരാൻ പോകുന്ന പ്രശ്നം മുൻകൂട്ടി കാണാൻ നിങ്ങൾക്ക് പറ്റണം. നിങ്ങളുടെ കസ്റ്റമർക്ക് വരാൻ പോകുന്ന പ്രശ്നത്തെ മുൻകൂട്ടി കാണാൻ നിങ്ങൾക്ക് പറ്റുമ്പോൾ അവൻ നിങ്ങളെ വിശ്വസിക്കും, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എത്ര പേർക്ക് പറ്റുന്നുണ്ട് ഇപ്പോൾ? ഇത് ഞാൻ അറിഞ്ഞിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ സെയിൽസ് ടീമിൽ കൂടി, എൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിൽ കൂടി നിങ്ങളെ ഇവിടെ എത്തിക്കാൻ എനിക്ക് പറ്റണം. അതിനാണ് ഒപ്റ്റിമൈസേഷൻ. ഇത് ഓണർ അറിഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അതിനൊരു സിസ്റ്റം ഉണ്ടാക്കണം, അതുവഴി അട്രാക്ട് ചെയ്യണം. ഇപ്പോഴും എൻ്റെ സെയിൽസ് ടീമിന് ഒരൊറ്റ ജോലിയുള്ളൂ, നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഫോൺ എടുത്തിട്ട് എന്നാ പ്രോഗ്രാം എന്ന് ഒന്നുകൂടെ ചോദിക്കും നിങ്ങൾ. Still I have found a system. എൻ്റെ സോഷ്യൽ മീഡിയ എന്താ? അട്രാക്ട് ചെയ്യാണ് നിങ്ങളെല്ലാവരും. അതാണ് നമ്മൾ ഇന്ന് പഠിച്ച സ്റ്റെപ്പ് നമ്പർ വൺ, അട്രാക്ഷൻ. ഇപ്പൊ എന്താ നിങ്ങൾ കേട്ടെ? റിറ്റൻഷൻ. ഞാൻ എന്താ ചെയ്യുന്നേ? ഒപ്റ്റിമൈസേഷൻ. ഇതേ ഞാൻ ചെയ്തോളൂ. എൻ്റെ ഫസ്റ്റ് മില്യൺ മേടിച്ച കാര്യം പറഞ്ഞേ, അട്രാക്ഷൻ, റിറ്റൻഷൻ, ഒപ്റ്റിമൈസേഷൻ. നിങ്ങളും ഇത് ചെയ്താൽ മതി. അതിനാദ്യം അറിയേണ്ട പില്ലറാണ് യുവർ അവതാർ. എല്ലാ ഓഫറും സെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ അവതാറിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം. എല്ലാ ഓഫറും സെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ അവതാറിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം. നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്? പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് കസ്റ്റമറെ അന്വേഷിച്ച് നടക്കുക അല്ലേ? അങ്ങനെയല്ല, കസ്റ്റമറെ കണ്ടു വെച്ചിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കണം.